ഇടുക്കി കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ച സംഭവത്തിൽ കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്കൊരുങ്ങി പൊലീസ്. കാക്കനാട് റീജിയണൽ ഫോറൻസിക് ലാബിൽ നിന്നുള്ള വിദഗ്ധരുടെ സേവനം തേടാനാണ് തീരുമാനം. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുന്നത്.
കഴിഞ്ഞ 10-ാം തീയതിയാണ് പണിക്കൻകുടിക്ക് സമീപം കൊമ്പൊടിഞ്ഞാലിൽ ചെള്ളിപ്പടവ് വീട്ടിൽ ശുഭ, മാതാവ് പൊന്നമ്മ, മക്കളായ അഭിനവ്, അഭിനന്ദ് എന്നിവരെ വീടിന് തീപിടിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നതായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ KSEB ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടല്ല എന്ന് കണ്ടെത്തി. ഇതോടെയാണ് വിദഗ്ധരായ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന ആവശ്യപ്പെട്ട് ഇടുക്കി DYSP സംസ്ഥാന പോലീസ് മേധാവിക്ക് അപേക്ഷ നൽകിയത്. ഇടുക്കി SP-യുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്തണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
മൂന്ന് സ്റ്റേഷൻ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് വെള്ളത്തൂവൽ. അവിടുത്തെ ഉദ്യോഗസ്ഥരാണ്, ആ സ്റ്റേഷൻ പരിധിയിലാണ് ഈ സ്ഥലം. അവരാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഇടപെടലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇടുക്കി SP-യുടെ നേതൃത്വത്തിലുള്ള ഒരു ഉന്നതതല ഉദ്യോഗസ്ഥരെ ആ വിഷയം, ഈ കേസ് പഠിച്ച് അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം.
ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന് കണ്ടെത്തിയതോടെ ഈ ആഴ്ചയിൽ തന്നെ കാക്കനാട് റീജിയണൽ ഫോറൻസിക് ലാബിൽ നിന്നുള്ള വിദഗ്ധർ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയേക്കും. ഈ പരിശോധനയിലൂടെ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാകുമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഉള്ളത്. സംഭവത്തിലെ ദുരൂഹത നീക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Kairali News, Idukki.